വിധി വരുന്ന ആ, കാലം കൂടി പ്രധാനമാണ്. ആ, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതാ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. അതിനിടയിലാണ് ആന്റണി രാജു എം എൽ എക്ക്, മുൻ മന്ത്രിക്ക്, രണ്ടാം പിണറായി സർക്കാരിൽ ഗതാഗത മന്ത്രിയായിരുന്ന മന്ത്രി ആ, ഇങ്ങനെയൊരു തൊണ്ടി മുതൽ ആ, ഓ, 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 ക്രമക്കേടുമായി ബന്ധപ്പെട്ട ആ, കേസിൽ കുറ്റക്കാരനാണ് എന്ന കോടതി വിധി വരുന്നത്. ഇപ്പോൾ തന്നെ പ്രതിപക്ഷം ആ വിഷയം ഏറ്റെടുത്തിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ പ്രതിഷേധം, കെ എസ് യുവിൻ്റെയൊക്കെ പ്രതിഷേധം, ഇതുമായി ബന്ധപ്പെട്ട് പരിഹാസ രൂപത്തിലുള്ള മുദ്രാവാക്യങ്ങളൊക്കെ മുഴക്കിക്കൊണ്ടുള്ള ആ, പ്രതിഷേധങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ കൂടി ഈ വിധി ഒരു ചലനമുണ്ടാക്കുമല്ലോ റിനു ശ്രീധർ?
തീർച്ചയായും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് മാത്രമല്ല, അടുത്ത നിയമസഭാ സമ്മേളനം കൂടി വരുന്നൊരു സാഹചര്യമാണ്. കോൺഗ്രസ് ഇത് വലിയ രീതിയിൽ നിയമസഭയിൽ അടക്കം ഉയർത്തിക്കൊണ്ടുവന്ന് വലിയ പ്രതിഷേധത്തിലേക്ക് പോകുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അല്പസമയം മുമ്പാണ് കെ എസ് യു നെടുമങ്ങാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആന്റണി രാജു മാധ്യമങ്ങളെ കണ്ടുകൊണ്ടിരിക്കെ ഇവിടെ ബാനർ പിടിച്ചുകൊണ്ട് ആ ബാനറിലെ വാചകങ്ങൾ ഇങ്ങനെയാണ്: തൊണ്ടി മുതൽ കട്ടതാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്നാണ് ആ ബാനറിൽ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം കരിങ്കൊടി ഉയർത്തിക്കൊണ്ട് ആന്റണി രാജു മാധ്യമങ്ങളെ കണ്ടതിനു ശേഷം ഈ വിധി പ്രസ്താവന കേൾക്കുന്നതിന് വേണ്ടി കോടതിയിലേക്ക് പടികയറി പോകുമ്പോൾ അദ്ദേഹത്തെ തടയുന്ന ഒരു സാഹചര്യം, പോലീസ് എത്തിയാണ് ഇവരെ പിന്മാറ്റുകയും ആന്റണി രാജു തുടർന്ന് കോടതിയിലേക്ക് എത്തുകയും ചെയ്തത്. ഒപ്പം സെക്രട്ടേറിയറ്റിന് മുന്നിലടക്കം സംസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിലടക്കം ഇത്തരത്തിൽ ഒരു പ്രതിഷേധം ഉയർത്തുന്നുണ്ട് Youth Congress K S U പ്രവർത്തകർ. കോൺഗ്രസ് പ്രവർത്തകരും അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിധി പ്രസ്താവന എന്തായിരിക്കും? ഈ അപേക്ഷയിന്മേലുള്ള ഒരു വിധിയായിരിക്കുമോ? മേൽക്കോടതിയിലേക്ക് കേസ് കൈമാറുമോ? അതോ ഏതെങ്കിലും തരത്തിൽ വിധി പറയുമോ എന്നുള്ളതാണ് നിലവിൽ. എന്തായാലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അടക്കം ഈ കോടതി പരിസരത്തേക്ക് എത്തുന്നുണ്ട്. അവർ വലിയ പ്രതിഷേധത്തിലേക്ക് പോകാനും സാധ്യതയുണ്ട്. നേരത്തെ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വലിയ പ്രതിഷേധമാണ് ഇവിടെ നടത്തിയത്. സെക്രട്ടേറിയറ്റ് നടക്കൽ ഈ അടിവസ്ത്രം ഉൾപ്പെടെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കോലം ആന്റണി രാജു എം എൽ എയുടെ കോലം കത്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്ത് ചെയ്തിട്ടുണ്ട്. എന്തായാലും നിയമവിദഗ്ധർ പറയുന്നത് ഈ മൂന്ന് വർഷത്തിൽ താഴെ ശിക്ഷാ നടപടികൾ ഉണ്ടായാൽ ആന്റണി രാജുവിന് മറ്റ് സമ്മർദ്ദങ്ങൾ ഉണ്ടാവില്ല. കാരണം അദ്ദേഹത്തിന് മത്സരിക്കാം, അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ച് മേൽക്കോടതിയിലേക്ക് പോയി ആ ശിക്ഷ ജയിലിൽ കിടക്കാതെ തന്നെ രക്ഷപ്പെടാമെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. പക്ഷെ അതിലേക്ക് മുകളിലേക്ക് ശിക്ഷ പോയി കഴിഞ്ഞാൽ
ആന്റണി രാജുവിന് മാത്രമല്ല, ഒരു നിർണായക നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ നിൽക്കുന്ന ഇടതുമുന്നണിക്ക് കൂടി ആന്റണി രാജു കുറ്റക്കാരനെന്നുള്ള ഈ വിധി തിരിച്ചടി നൽകുന്നുണ്ട്. രണ്ടാം പിണറായി സർക്കാരിലെ ആ, ആ, മുൻ ഗതാഗത മന്ത്രിയാണ്, ആദ്യ ടൈമിലെ ആ ഗതാഗത മന്ത്രിയാണ് ആ, ആന്റണി രാജു. ആന്റണി രാജുവാണ് തൊണ്ടി മുതൽ ആ, ആ, തിരിമറിയുമായി ബന്ധപ്പെട്ട കേസിൽ കുറ്റക്കാരനാണ് എന്ന് കോടതി ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. എട്ട് വകുപ്പുകൾ ചുമത്തിയിരുന്നു. അതിൽ തന്നെ പ്രധാനമായ അഞ്ച് വകുപ്പുകൾ നിലനിൽക്കും, അത് തെളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഇനി ശിക്ഷാവിധി എന്താണ് എന്നറിയണം. രണ്ട് വർഷത്തിൽ കൂടുതലാണ് ശിക്ഷയെങ്കിൽ സ്വാഭാവികമായും എം എൽ എ സ്ഥാനത്ത് നിന്ന് ആന്റണി രാജു അയോഗ്യനാക്കപ്പെടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവും. ആ, അത് നെടുമങ്ങാട് കോടതി തന്നെ ആ കേസിൽ ശിക്ഷാവിധി പറയുമോ അതോ മേൽക്കോടതിക്ക് അത് വിടുമോ എന്നുള്ളതാണ് ചോദ്യം. പ്രോസിക്യൂഷന്റെ അപേക്ഷ കോടതി പരിഗണിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.